Hello, welcome back to our channel. അപ്പോൾ ഞായറാഴ്ചയായിട്ട് ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. ഇവിടെ എണീച്ചാൽ ഇവിടെ ഓരോരുത്തർ ഇരിപ്പുണ്ട് കേട്ടോ. ഇവിടെ ഒരാൾ, അകത്തൊരാൾ. ചേച്ചിയായിട്ട് ഞാൻ ശിവക്ഷേത്രത്തിലൊക്കെ പോയിട്ട് ഞാനതാ വന്നു. അപ്പോൾ ഇനി ഇന്നത്തെ ദിവസം നമുക്ക് കുറച്ച് ഡ്യൂട്ടീസ് ഉണ്ട് ഗൈസ്. നമ്മുടെ പുതിയ വാഴ, പുതിയ വാഴയല്ല, നമ്മളെ വാഴ. അയ്യോ, നമ്മുടെ ലിയോ കിടക്കും. എന്ത് കുളിച്ചണ്ടേ ഇന്ന്? കുളിച്ചണ്ടേ? കുളിച്ചണ്ടേ? ഉം? തോട്ടത്തിലെ എല്ലാ വാഴകളും കൊലച്ച് ഗൈസ്. എല്ലാം അല്ല, ചിലതൊക്കെ കൊലച്ച്. പക്ഷെ വെയിലായാണ് എല്ലാം ഒടിഞ്ഞു വീഴുന്നത് കേട്ടോ. ഇന്നൊരു ഇതായിരിക്കുന്നു കൊല. എന്തൊരു കൊല? പൂവൻ കൊല. അപ്പം ഇവിടുത്തെ സേട്ടൻ നട്ട് വളർത്തിയ കൊലയാണെന്ന് എല്ലാവരെയും കാണിച്ചു കൊടുക്കണമെന്ന് പ്രത്യേകം പറഞ്ഞു. ഇതാണ് ആ കൊല. അപ്പം ഇത് നമ്മുടെ മൂത്തേച്ചന്റെ കന്നാണ്. മൂത്തേച്ചൻ കുറേ കന്നുകൾ കൊടുത്തു. അപ്പോൾ അതൊക്കെ കൊണ്ടുകൂടെ വെച്ചിട്ട് മൂത്തേച്ചന് കുറച്ച് നമ്മുടെ എന്താണ് വിളവെടുത്തതിൻ്റെ വിളവെടുത്തുമായിട്ട് സംബന്ധിച്ച് രണ്ട് പടല പഴമായിട്ട് പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതുവരെ എണീറ്റില്ല. അതിന് ശേഷം നമുക്ക് നോക്കാം. അയ്യോ, ഇതെൻ്റെ പുതിയ ചുരിദാറുണ്ട് ഗൈസ്. ഞാൻ സ്വന്തമായിട്ട് തയ്ച്ച എൻ്റെ നല്ല ടോപ്പായിരുന്നു. നല്ല വൃത്തിയായിട്ടൊക്കെ തയ്ച്ച് എനിക്ക് നല്ല കംഫർട്ടായിട്ടൊക്കെ ഞാൻ തയ്ച്ചെടുത്താണ്. പക്ഷേ എന്ത് ചെയ്യാം, എൻ്റെ ഈ ഡിസൈൻ കണ്ടോ, വൈറ്റ് കളറായിരുന്നു. എൻ്റെ ലൈനിങ് എനിക്ക് പണി തന്നു. അത് മൊത്തം റെഡ് കളർ പിടിച്ച് ഒരൊറ്റ തവണ ഞാൻ ഇട്ടതേ ഉള്ളൂ ശിവരാത്രി വന്നു. ഫസ്റ്റ് കഴുകി തന്നെ ഫുള്ള് മുദ്രകളെല്ലാം ചുവപ്പ് കളറായി. എനിക്ക് ഭയങ്കര വിഷമമുണ്ട് ഗൈസ്, കാരണം ഞാൻ ഒരു ദിവസം ഇട്ടതേ ഉള്ളൂ. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഞാൻ സ്വന്തമായിട്ടൊക്കെ തയ്ച്ച് ഇടുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച്. കണ്ണാടി നോക്കൂ, എന്നെ കാണാം. കണ്ണാടി നോക്കൂ, എന്നെ കാണാം. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ദോശയുണ്ട്, യപ്പിയാക്കാം എന്നൊക്കെ രണ്ട് പ്ലാനിങ് ഇരിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ആക്കി കഴിച്ചിട്ട് വേണം പോവാൻ. അപ്പോൾ വഴിയുള്ള വീഡിയോസ് നമ്മൾ കാണിക്കാമേ.
ഞാനപ്പോൾ തുണിയെ കഴുകിയിട്ടെല്ലാം പറക്കിക്കൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൊച്ചിന് തോന്നണം ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കണമെങ്കിൽ. അപ്പോൾ അവൻ വരുന്ന വീഡിയോ എടുത്തു കേട്ടോ, വേറെ ആരും വീഡിയോ എടുക്കാൻ ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നോക്കിയിരിക്കുകയാണ്. ഞാൻ തുണി കൊണ്ട് വിരിച്ചിട്ട് വരട്ടെ.
പഴക്കൊലയുടെ ഉടമസ്ഥൻ പഴക്കൊല പടല വെട്ടുകയാണ് ഗൈസ്. നീ എന്താ അങ്ങോട്ട് പോയിക്കൊണ്ട് കിടങ്ങിയിരുന്നു?
ചെറിയ
പഴുത്തു തുടങ്ങിയ കളർ മാറി തുടങ്ങിയല്ലേ?
അതുകൊണ്ട് ഇവിടെ കളർ മാറി.
നമ്മുടെ സ്റ്റെപ്പ് കണ്ടു ഗൈസ്. നമ്മുടെ അളിയൻ ഈ വീഡിയോ കാണുകയാണെങ്കിൽ മനസ്സിലാക്കേണ്ടതാണ്. എത്രയും പെട്ടെന്ന് സ്റ്റെപ്പ് ഇട്ട് നമ്മൾ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
യെസ്.
കണ്ണമ്മ പണിക്കാരില്ലാത്തതുകൊണ്ട് ഷോർട്ടേജ് കാരണം നമ്മളെ സ്റ്റെപ്പ് ഇങ്ങനെ പെൻഡിങ് കിടക്കുകയാണ്. ഹലോ, അപ്പോൾ നമ്മൾ ഇറങ്ങി. ബാക്കിലൊരു പച്ച പരിഷ്കാരി ഇരിപ്പുണ്ട്.
നമ്മൾ നമ്മുടെ ചേച്ചിയുടെ വീട്ടിലോട്ട് പോയിട്ട്, ഞാൻ പറഞ്ഞില്ല രാവിലെ നമ്മളെ കൊല വെട്ടിയതൊക്കെ കൊണ്ട് എന്തിനാ പറയുമല്ലോ, ഗുരുദക്ഷിണ കൊടുക്കാൻ പോകും.
എന്തോ ഒരു ഗുരുദക്ഷിണ.
ഗുരുദക്ഷിണ ഇവിടെ ഒരു പടല പഴവും കൊണ്ട് വെളിയം വരെ പോകും. അതാണ് നമ്മൾ ആത്മാർത്ഥം. വീഡിയോ കാണുമ്പോൾ മൂത്ത മനസ്സിലാതെ എത്രയും ആത്മാർത്ഥമായിട്ടാണ് വായര ഈ സംഭവം കൊടുത്തത്. എന്താ പറയണ, കന്ന് വാഴക്കന്ന് തന്നു.
കന്ന് കന്ന്.
അപ്പൊ നമ്മൾ ഇറങ്ങി ഗൈസ്. ഭയങ്കര ചൂടാണ് ഗൈസ്, ഭയങ്കര ചൂട്. നമ്മൾ നമ്മളെ വണ്ടിയിൽ AC ഒക്കെയാണ് പോണത്. പുറത്തത്രയും ചൂടൊക്കെ നമ്മളെ ഈ പാവപ്പെട്ടവരെ വണ്ടിയിൽ ഇത്ര AC ഒക്കെ ഉള്ളു, ഇത്ര തണുപ്പൊക്കെ ഉള്ളു. നമ്മൾ വാങ്ങിക്കും. നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളല്ലേ,
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ?
നമ്മൾ ബുക്ക് ചെയ്ത് നമ്മളെ വണ്ടി വരാറായി എന്ന് വരാന്തോ. അപ്പൊ നമ്മള്
ഓ, ബ്ലോക്കിൽ പെട്ട് കിടക്കുന്നു, അതുകൊണ്ട് വരുമ്പോ
ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളെ വണ്ടി ബ്ലോക്കിൽപ്പെട്ട് കിടക്കുകയാണ് ഗൈസ്. ഇന്ന് നമ്മൾ പിന്നെ ഫുള്ള് AC ആണ്. ഞാനിപ്പോ AC ഇട്ടാ വിയർപ്പ് വേണ്ട. ഹായ് ഗൈസ്, നമ്മളെല്ലാം യാത്രയും കഴിഞ്ഞിട്ട് വീട്ടിൽ എത്തി. വയലിൻ ക്ലാസ്സിന് പോകാനായിട്ട് വെയിറ്റ് ചെയ്യുന്നു. സാർ ഇതുവരെ വന്നില്ല. നമ്മുടെ റോഡ് കണ്ടോ ഗൈസ്, പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. വളരെ വേഗം പുരോഗമിക്കുന്നുണ്ട് കേട്ടോ. എന്നാലിപ്പോൾ അത്യാവശ്യം ഓടിപ്പോവാം. നാളൊക്കെ മൊത്തം മെടയായിരുന്നു,
പടേ.
മെട പിടിച്ച റോഡായിരുന്നു. ഇനിയിപ്പോൾ നാവായിക്കുളം അമ്പലത്തിൽ ഉത്സവമാകുമ്പോഴത്തേക്ക് ഫുള്ള് സെറ്റാകും. അപ്പോഴത്തേക്ക് തരുമായിരിക്കും. ഇപ്പം അടുത്ത ഉത്സവം. അപ്പോൾ നമ്മളെ റോഡ് കണ്ടോ, റോഡ് കണ്ടോ, പാരിപ്പള്ളിയൊന്നും അറിയാൻ വയ്യ ഇപ്പം.
ആരിപ്പള്ളി
പാരിപ്പള്ളിയായ നാവായിക്കുളം, നാവായിക്കുളം.
നാവായികളോ?
പാരിപ്പള്ളിയില് വളയുമ്പോഴാണ്.
ഇപ്പൊ നമ്മൾ നമ്മുടെ സ്വന്തം നിമിച്ചിച്ചിരി വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അവിടെ ഉച്ചയായി, സമയം ഉച്ചയായി.
എനിക്ക് വഴി അറിഞ്ഞൂടാ, ഞാൻ മറന്നുപോയി.
വല്ലതും ഉണ്ടോ എന്ന് ദൈവത്തിനറിയാം. ഇല്ലെങ്കിൽ നമ്മൾ അവരെ കൊണ്ട് ഓർഡർ ചെയ്യിച്ചെങ്കിലും തിന്നും.
Yes,
That is the order. കണിക്കൊന്ന ഇങ്ങനെ ഇതെല്ലാം വിഷു ആകുമ്പോൾ കണിക്കൊന്നൊക്കെ പോകും.
അല്ലെങ്കിൽ
സ്പീഡ് എത്തിയിരിക്കുന്നു ഗൈസ്.
കഴിക്കാം.
അവരവിടെ കാണില്ല, ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കഥ അടച്ചിട്ടുണ്ട്, ഡോർ അടച്ചിട്ടുണ്ട്.
ഒരു വല്ല സിനിമയ്ക്ക് അങ്ങനെ പോയിട്ടുണ്ടാവും.
ആ അച്ഛാ, ആരെങ്കിലും രാവിലെ സിനിമയ്ക്ക് പോവച്ചാ?
നമ്മളൊക്കെ പോവാ.
അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച പോലെ അവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. അവിടെ വീട്ടിൽ ആരുമില്ലായിരുന്നു. ഞാൻ ഇറങ്ങി ഗേറ്റ് തുറന്ന് നോക്കുന്നുണ്ട്, കാണാൻ അകത്ത് അടച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടുത്തെ അച്ചാമ്മ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ഇവരാരും അവിടെ ഇല്ല എന്ന് വെച്ച് ഞങ്ങൾ പിന്നെ വെളിയിൽ വെയിറ്റ് ചെയ്യണില്ല. അപ്പം അകത്തുനിന്ന് ലോക്ക് തുറന്നാലേ നമുക്ക് അകത്ത് കയറാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ കതവ് അടച്ചിരിക്കുന്നു. അപ്പം എന്തായാലും ആളില്ല എന്നുള്ളത് ബോധ്യമായി. പിന്നെ ഞങ്ങൾ ഫോണിൽ വിളിച്ചു കേട്ടോ. വിളിച്ചപ്പോൾ അവർ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഇങ്ങ് എത്താറായി.
അറിഞ്ഞോ അറിഞ്ഞോ, നമ്മളെ റൂണീന് പുതിയ പെറ്റിനെ കിട്ടി.
പുതിയ പെറ്റിനെ കിട്ടി.
ഒരു അമേരിക്കൻ ജെറി, ഒരു അമേരിക്കൻ ജെറി.
പ്രായപൂർത്തിയാവാത്ത ജെറിയ ജർമ്മൻ ഷെപ്പേടാ.
ഇപ്പൊ ആ ജെറീനെ തൂക്കിയെടുത്ത്, ജർമ്മൻ ഷിപ്പേഡൊന്നുമല്ല, സാധാ ജെറി ജപ്പാനില.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വയലിൻ ക്ലാസ് കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ വയലിൻ ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മുടെ ശാസ്താനട അമ്പലത്തിൽ ഉത്സവമായി. അതിന്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇന്നലെ സെറ്റ് ചെയ്തിട്ടില്ല, പക്ഷേ ഇന്നത്തേക്ക് ഫുൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദാ ഫുള്ള് നമ്മുടെ ഞെക്കാട് വരെ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്പലം ദാ ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് വരും ശാസ്താനട, ധർമ്മശാസ്താനട ഉത്സവം നാളെ മുതൽ തുടങ്ങും, തിങ്കളാഴ്ച മുതൽ തുടങ്ങും. കുറേ കൈകൊട്ടിക്കളി അങ്ങനെ കുറേ പ്രോഗ്രാംസ് ഉണ്ട്. പറ്റുന്നതെല്ലാം നമുക്ക് കവർ ചെയ്യണം. അപ്പോൾ ദാ ഇതാണ് കേട്ടോ അമ്പലത്തിലേക്കുള്ള വഴി. കണ്ടോ, ഫുള്ള് ലൈറ്റ് കേട്ടോ. Hi super. അപ്പോൾ ദാ നമ്മുടെ ഞെക്കാട് നമ്മുടെ വീടെത്താറായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് നൈറ്റ്.